എടാ, ഇന്ന് ആരെ വേട്ടയാടാൻ കിട്ടിയേക്കുന്നേ?
ഒരാളുണ്ട്.
മറ്റേ മുകേഷ് പറഞ്ഞ പോലെ ആണോടാ മറ്റേ മാന്നാർ മത്തയ്ക്കകത്ത് ഒരാളുണ്ട്.
അല്ലെന്ന്, സീരിയൽ രംഗത്തെ നിത്യഹരിത നായകൻ.
അതാ അത്രയും വലിയ നിത്യഹരിത നായകൻ.
പുള്ളി 50 സീരിയൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഈ 50 സീരിയലും തമ്മിൽ തിരിച്ചറിയാൻ വ്യത്യാസം.
ഒരേ വേഷം,
എല്ലാം ഒരുപോലത്തെ ലുക്കാ ഏറെക്കുറെ.
നമ്മുടെ നടൻ മുകേഷിനെ പോലെ അല്ലേ? ആ, അത് 15 വേഷം ഉണ്ടല്ലോ, 15 ഒരേ രൂപം.
മനസ്സിലായില്ല? ഓരോ പിടി അധികം ആളെ പിടിയിട്ട് കാണില്ല.
കിട്ടിയില്ല.
പുള്ളിക്കന്നെ ടെക്നോ പാർക്കിൽ വെച്ച് സുരേഷ് ഗോപിയുടെയും മഞ്ജു വാര്യരുടെയും മുമ്പിലിട്ട് സ്പടിയാൻ ജോർജ് പട്ടിയെ തല്ലും പോലെ തല്ലി.
പറയണ്ട പറയണ്ട, ചോരയൊക്കെ തുപ്പി അല്ലേ നേരെ വിളിച്ചു പോയ ആ നടൻ നമ്മളെ.
ഇവിടെ കിട്ടി നടൻ ഇബ്നു.
അതെ, ഇബിനു.
ഇബ്നു. അപ്പൊ വിശേഷങ്ങൾ നേരിട്ട് പുള്ളിയോട് തന്നെ ചോദിക്കാം.
എടാ പ്രേമ, ശരിക്കും പറഞ്ഞാൽ ചിലരെ നമ്മൾ എത്ര വർഷം കഴിഞ്ഞ് കണ്ടാലും എടാ നീയൊക്കെ ഒരു മാറ്റമില്ലല്ലോ, നീ അന്ന് ഇന്ന് ഒരുപോലെയാണല്ലോ എന്ന് നമ്മുടെ മനസ്സിൽ ചിന്തിക്കും, അസൂയപ്പെടും അല്ലേ?
അതെ. ആ ആ
അങ്ങനെ ഒരു ഗസ്റ്റാണ് നമ്മുടെ പ്രിയപ്പെട്ട ശരത്. ഞാൻ ശരത്തിനെ ആദ്യമായിട്ട് ടിവികൾ കാണുമ്പോഴും ഇപ്പൊ നേരിട്ട് കാണുമ്പോഴും ഒരു മാറ്റമില്ലാത്തത്.
മീശയില്ല, തടിയില്ല അല്ലേ?
സ്വാഭാവികമായിട്ടും മമ്മൂക്കയോട് എല്ലാവരും ചോദിക്കും ചോദ്യമാണ്, എന്താണ് ഇതിന്റെ രഹസ്യം? നമ്മൾ ചോദിക്കും അല്ലേ?
ആ, നിത്യഹരിത നായകൻ.
അരോചകമായ ചോദ്യമാണ് നായകൻ. ആ അരോചകമായ ചോദ്യം നമുക്ക് തുടങ്ങാൻ പോകുന്നത്.
ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഇന്റർവ്യൂവിന് എന്നെ വിളിച്ചു. അപ്പോൾ പറഞ്ഞത് രണ്ട് ആങ്കർമാർ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് എന്നോട് ക്വസ്റ്റ്യൻ. ഞാൻ എൻ്റെ ഉള്ളിൽ പ്രതീക്ഷ നല്ല ഭംഗിയുള്ള രണ്ട് പെൺകുട്ടികൾ ഇരുന്ന് ചോദ്യം പക്ഷേ ഇത്രയും ഭീകരന്മാരായ രണ്ടുപേരിരുന്നിട്ട് എന്നെ കൊല്ലാനാണെന്ന് എനിക്കിപ്പോഴാണ് ഇല്ല, ഞാൻ അറിഞ്ഞില്ല.
അതെന്ന് അറിഞ്ഞില്ലല്ലേ? അപ്പൊ നമുക്ക് ഓരോ ആയുധം ആദ്യം ഇട്ട് കൊടുക്കാം അല്ലേ?
ഓ
അപ്പൊ ഇത് ഉത്തരം പറ.
അല്ല, ഇതിന് രഹസ്യമൊന്നുമില്ല. നമ്മൾ കുറച്ച് എക്സസൈസ്, കുറച്ച് ഫുഡ് കൺട്രോള്, പിന്നെ ബാക്കി ദൈവത്തിൻ്റെ കയ്യിൽ. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് എല്ലാവർക്കും വേണ്ടത് നമ്മൾ നല്ല മനസ്സ്, ശുദ്ധിയുള്ള മനസ്സാണ് വേണ്ടത്. അതിപ്പോൾ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പം അതാണ് എൻ്റെ സീക്രട്ട്.
അപ്പൊ അതാണ് ഇതിന്റെ സീക്രട്ട്. ഓക്കെ,
നമ്മുടെ MD Vasudevan Nair അന്തരിച്ചു.
MT sir. ആ ആ അതെ
അദ്ദേഹത്തിന്റെ ഒരു 3-4 കഥാപാത്രങ്ങൾ, നാലുകെട്ടിലെ ഒരു സംഭവം, പിന്നെ
അതെ, സംഭവം ഉണ്ടായിരുന്നു.
ജാനകി അല്ലേ?
എന്ന് സ്വന്തം ജാനകിക്കുട്ടിയിൽ നായകനാണ്, പിന്നെ ഒരു ഷോർട്ട് movie.
അതെ. പിന്നെ നാലുകെട്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ സന്ദർശനം, PN Menon sir direct ചെയ്ത സന്ദർശനം എന്ന് പറഞ്ഞൊരു ഷോർട്ട് സ്റ്റോറിയാണ്, ദൂരദർശന് വേണ്ടി ചെയ്തതാണ്.
അതെ അതെ.
അപ്പോൾ PN Menon സാറിൻ്റെ കൂടെയും പിന്നെ MT സാറിൻ്റെ സ്ക്രിപ്റ്റുമാണ് അത്. അപ്പോൾ അങ്ങനെ മൂന്ന് കഥാപാത്രങ്ങളെ എനിക്ക്
അല്ല, ശരിക്കും പറയാം MT സാറിനെ പറ്റി പറയുമ്പോഴും ആ അന്നത്തെ ഇറങ്ങിയ മാധ്യമങ്ങളും പത്രങ്ങളൊക്കെ വാനോളം പോയിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഇത് ശരിക്കും പറയാം MT സാറിനൊക്കെ സംസാരിക്കും അങ്ങനെയുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ടല്ലേ എന്ന് പറയൂ, ഒന്ന് എക്സ്പീരിയൻസ് പറയൂ.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും ആദ്യം ഇതിനു വേണ്ടിയിട്ടാണ് എനിക്ക് ഒരു കോള് വരുന്നു. സ്വം സിനിമയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്, സ്വം സമ്മോഹനം എന്നൊക്കെ പറഞ്ഞ സിനിമകൾ കഴിഞ്ഞ് നിൽക്കുന്ന സമയം, ജാനകിക്കുട്ടി സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സ്ക്രീൻ ടെസ്റ്റിന് വേണ്ടിയിട്ട് കോഴിക്കോട് ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്നു, ഹോട്ടൽ മഹാറാണിയിൽ തന്നെയാണ്. അപ്പോൾ ഹരിയൻ സാറുണ്ടായിരുന്നു, MT സാറും ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷെ അന്ന് ഈ പേടിച്ച് നിൽക്കുന്ന കാരണം എന്താണെന്നറിയില്ല, ഞാൻ ആ ഡയലോഗ് മാത്രമായിരുന്നു എൻ്റെ ശ്രദ്ധ എങ്ങനെയെങ്കിലും. അപ്പോൾ ഇവരെല്ലാവരും ഇരുന്ന് എൻ്റെ പെർഫോമൻസ് കണ്ടു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നീട് രണ്ടാമതും പോയി ഒന്നുകൂടി ഞാൻ ഉറപ്പ് വരുത്തി അതിൻ്റെ. പിന്നെ ലൊക്കേഷനിലാണ് അദ്ദേഹത്തുമായിട്ട് കൂടുതൽ കാണാനും പിന്നെ നമുക്ക്
പക്ഷെ അപ്പോഴും ഒരു പേടിയോടെ അല്ലേ?
പിന്നല്ലാതെ നമുക്ക് ഇവർ രണ്ടുപേരും വലിയ മഹാരഥന്മാരല്ലേ, രണ്ടുപേരും അങ്ങനെ ഇരിക്കുമ്പോൾ അടുത്തേക്ക് ചെല്ലാൻ തന്നെ നമുക്ക് മടിയാണ്. ഞാനന്ന് തുടക്കം എനിക്ക് MT സാറിൻ്റെ വളരെ കുറച്ച് കഥകൾ മാത്രമേ വായിച്ചിട്ടുള്ളൂ. ഇത് ഇത്രയും വലിയൊരു പരന്ന വായനയുള്ള ആളുമല്ല, പുസ്തക വായനയുള്ള ആളുമല്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഇങ്ങനെ ദൂരെ നിന്ന് തൊഴുത് ഇങ്ങനെ നിൽക്കുക, അവർ പറയുന്നത് എന്താണോ അത് കൃത്യമായിട്ട് അനുസരിച്ച് ചെയ്യുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ cinema കഴിയുന്നവരെ.
അന്ന് പ്രോംപ്റ്റിംഗ് ഉണ്ടായിരുന്നോ?
പ്രോംപ്റ്റിംഗ് ഇല്ലായിരുന്നു, ഇല്ലില്ല, കാണാതെ പഠിച്ചിട്ട് തന്നെയാണ് പറയുന്നത് സിനിമകൾ.
ഇല്ല, കാണാതെ പഠിച്ച്. അപ്പൊ നമുക്ക് എന്തെങ്കിലും വേർഡ് കയ്യിൽ നിന്ന് ഇടാൻ പറ്റിയ
അതാ ഞാൻ ചോദിക്കുന്നത്, വള്ളി പുള്ളി അങ്ങോട്ട് മാറ്റാൻ പറ്റും അങ്ങനെ നിർബന്ധമുള്ള കക്ഷിയാണോ?
ഇല്ല, ഞാൻ ഇത് തന്നെ കീപ്പ് ചെയ്യുള്ളൂ. അത് പിന്നെ ഹരിഹരൻ സാറും ഉണ്ടല്ലോ കൂടെ, അപ്പോൾ അത് കാരണം ഞാനിത് മാറ്റില്ല, മാറ്റേണ്ട കാര്യമില്ല.
ഒരു വാക്കുപോലും മാറ്റാൻ
കാരണം അതിൽ നമ്മൾ മാറ്റിയാൽ അത് ചവറായി പോകും. കാരണം അത്രയ്ക്ക് ക്രിസ്പി ആയിട്ടാണ് ഓരോ ഡയലോഗും അദ്ദേഹത്തിൻ്റെ എഴുതുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകൾ നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിൽ കുറച്ച് എന്തെങ്കിലും നമ്മുടെ ഇമോഷൻസ് കൂടുതൽ കൊടുക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. പക്ഷെ അതിനൊന്നുള്ള കെൽപ്പ് അന്ന് എനിക്കില്ലായിരുന്നു. ഇവരെന്താണോ പറഞ്ഞത് അതങ്ങ് ചെയ്ത് അങ്ങ് പോവുമായിരുന്നു.
ചിലത് ഈ രംഗത്തേക്ക് വരുമ്പോഴേ അത്രയും കോമ്പറ്റീഷൻ ഇല്ല, ഈ പ്രായത്തിലുള്ള ആൾക്കാർ വളരെ കുറവാണ്. എങ്കിൽ തന്നെ ആ സീരിയലിനകത്തൊക്കെ ഇങ്ങനെ പോയത് കൊണ്ട് സിനിമയിലേക്കുള്ള എൻട്രി ഒരുപാട് തടസ്സപ്പെട്ടല്ലേ?
അത് ഉണ്ടായിട്ടുണ്ട്.
അതൊരു കുറ്റബോധം തോന്നുന്നുണ്ടോ ഇപ്പോ?
കുറ്റബോധമായിട്ടില്ല. കാരണം ഞാൻ വന്ന സമയത്തുള്ള cinema, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അന്ന് ഇത്ര സോഷ്യൽ മീഡിയ ക്യാമ്പയിൻസോ ഒരു cinema അഭിനയിച്ചു കഴിഞ്ഞാൽ നമ്മൾ വലിയ നടന്മാരാക്കുന്ന ഒരവസ്ഥയൊന്നും അന്നില്ലായിരുന്നു. അപ്പം ഞാൻ വന്ന സമയത്തും ഇവർ തന്നെയാണ്, അതായത് ലാലേട്ടനാണെങ്കിലും mammootty ഇവർ അന്നും ഇന്നും ഒരേപോലെ തന്നെ സൂപ്പർ സ്റ്റാർസായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ന്യൂ ജനറേഷന് കയറി വരാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലല്ല ഞാൻ ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. അപ്പോൾ എന്നിട്ട് ഞാൻ തന്നെ സ്ട്രഗിൾ ചെയ്തു, കുറച്ച് സ്ട്രഗിൾ ചെയ്ത് ഒരു cinema കിട്ടിക്കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത cinema കിട്ടുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ നമുക്ക് അന്ന് സ്വന്തമായിട്ടൊരു വീടില്ല, ജോലി പഠിച്ചിറങ്ങിയ സമയത്താണ് സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എങ്ങനെ പോകണം മുന്നോട്ട്. എന്നിട്ട് ഞാൻ cinema നിർത്തിയിട്ട് ചാർട്ടേഡ് അക്കൗണ്ടൻസി ട്രെയിനിങ്ങിന് പോയി. ഒരു 6 മാസം 7 മാസം ട്രെയിനിങ്ങിന് പോയ സമയത്താണ് സീരിയൽ ഇൻഡസ്ട്രി അന്ന് ബൂമിങ് പീരീഡാണ്. അപ്പോൾ ആ ബൂമിങ് പീരീഡിൽ സീരിയലിലേക്ക് ഒരു വിളി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല, I want to go forward. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തതാണ്.
അതിലേക്കങ്ങ് വീണ് അല്ലേ? അല്ലെ, പത്രമൊക്കെ വലിയ ഹിറ്റായിട്ട് ആ ഒരു സംഭവമൊക്കെ വേണമെങ്കിൽ കുറച്ച്
ഞാൻ സെലക്ട്. അതെ. അപ്പോൾ ആ സീരിയൽ പ്രൊഡ്യൂസ് ചെയ്തതും cinema പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ്. ഇപ്പോൾ പത്രം പ്രൊഡ്യൂസ് ചെയ്ത വിജയകുമാർ സാർ സെവൻ ആർട്സ് തന്നെയാണ് വാവ എന്ന് പറഞ്ഞ സീരിയൽ പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ അതിലെയും നായകനായിട്ട്, അപ്പോൾ സിനിമയിലുള്ളവർ തന്നെയാണ് അന്ന് സീരിയൽ മേഖലയിൽ ഉണ്ടായിരുന്നത് കൂടുതൽ, കഥാപരമായിട്ടാണെങ്കിലും ശരി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ തെറ്റ് തോന്നിയില്ല.
ഒരു നടന്ന രീതിയിൽ ശരത്തിന്റെ കഴിവിൽ വിശ്വാസമുണ്ട്, ശരത്തിന്റെ കഴിവിൽ വിശ്വാസമുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും പിന്നെ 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 പിന്നെ
എങ്കിൽ എന്തുകൊണ്ട് ഒരു ബ്രേക്ക് എടുത്തിട്ട് കണ്ടിന്യൂസ് സിനിമയ്ക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നില്ല?
ഒരു
അത് വൺസ് നമ്മൾ ടെലിവിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഈ നായികമാർക്കോ അല്ലെങ്കിൽ ഹാസ്യ കഥാപാത്രങ്ങൾക്കോ ഒന്നും ടെലിവിഷനിൽ നിന്നാലും സീരിയലിൽ അഭിനയിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നായകനായി സീരിയലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ സിനിമയിലേക്ക് വിളിക്കാൻ അവർക്ക് ഒരു ഒരു എന്താ പറയുക, ചെറിയൊരു വിമുഖതയുണ്ട്. അത് വേറൊരു കാര്യം കൂടിയുണ്ട്. അന്നത്തെ കാലത്ത് കുറേ ആവശ്യമില്ലാത്ത കുറേ നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെലിവിഷനിൽ കാണിച്ച ഒരു രംഗവും സിനിമയിൽ കാണിക്കാൻ പാടില്ല എന്ന് ഒരു നിയമം ഇടയ്ക്ക് കൊണ്ടുവന്നായിരുന്നു സിനിമാക്കാർ.
ഓ
അങ്ങനെയാണ് എനിക്ക് മുന്തിരി ചേലുള്ള പെണ്ണ് ആ പാട്ട് സിനിമയിലില്ല.
ആ ആ കാവ്യ മാധവൻ ആ സിനിമയിലല്ലേ, മധുര നൊമ്പരക്കാറ്റ് അല്ലേ?
ആ പാട്ട് സിനിമയിലില്ലാത്ത എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടെലിവിഷൻ ആഡ് ആക്കിയിട്ട് അവർ ഷൂട്ട് ചെയ്ത് ടെലിവിഷൻ ആൽബം song പോലെ ഇറക്കി, അതിപ്പോഴും ഹിറ്റാണ്. അപ്പോൾ അത് സിനിമയിൽ വരാൻ പാടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു എന്താ പറയുക, എന്തൊക്കെയോ നിയമങ്ങൾ ആ സമയത്ത് ഉണ്ടായിരുന്നു cinema.
അപ്പൊ ചുരുക്കി പറഞ്ഞ ജീവിത പ്രാരാബ്ദം എന്നെ സീരിയൽ നടനാക്കി. എന്നോട് എത്രത്തോളം യോജിക്കുന്നുണ്ട്?
അതിനോട് പകുതി ശതമാനം യോജിക്കാം. പിന്നെ എനിക്ക് നിർത്താതെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ 32 വർഷമായിട്ടാണെങ്കിലും നിർത്താതെ സീരിയൽ മേഖലയിൽ തന്നെ, ഇപ്പം അന്ന് സിനിമയിൽ നിന്നിരുന്നെങ്കിൽ ഞാനൊരു പക്ഷേ ഔട്ടായി പോയേനെ, നമുക്ക് പറയാൻ പറ്റില്ല, അറിയില്ല, നമുക്കറിയില്ലല്ലോ.
ആണോ?
പക്ഷേ ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, ഇന്ന് എൻ്റെ കലാമേഖലയിലും നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം സീരിയൽ ഇൻഡസ്ട്രിയിലുള്ള അവിടുത്തെ എന്താ പറയുക, കാണുന്ന സീരിയൽ മേഖലയിൽ കാണുന്ന അവർ തന്നെയാണ്, കുടുംബ പ്രേക്ഷകരാണ് എൻ്റെ ഇത്.
ഇപ്പം ശരത്ത് സീരിയലായാലും സിനിമയിലും അഭിനയത്തിൽ ക്യാമറയ്ക്ക് മുന്നിൽ വന്നപ്പോൾ നമ്മുടെ unnimukundan എ പോലുള്ള ആൾക്കാരൊക്കെ സിനിമയെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലില്ലാത്ത കാലഘട്ടമാണ്. പക്ഷെ ഇന്ന് അദ്ദേഹം മാർക്കോ എന്ന ചിത്രത്തിലെ സൂപ്പർ സ്റ്റാർ പദവിയിലെത്തി നിൽക്കുന്നു.
പിന്നെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ പല താരങ്ങളും പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം താങ്കൾ തുടങ്ങിയ സമയത്ത് ചിന്തിക്കാത്ത പലരും ഇപ്പൊ ഇന്ന് സജീവമായി നിൽക്കുമ്പോൾ എപ്പോഴും നമുക്കൊരു വിഷമം തോന്നിയിട്ടുണ്ട്, എന്തുകൊണ്ട് എനിക്ക് യൂത്ത് ഇന്ന് ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല?
ആ ഏ ഏ ഏ ഏ അല്ല, അങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മൾ കുറച്ച് ജീവിത അനുഭവങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ. ഇപ്പോൾ നമുക്കിപ്പോൾ അറിയാം എന്താണ് ലൈഫ് എന്നുള്ളത്. ഇപ്പോൾ ഒരു cinema മേഖലയിൽ വലിയൊരു നടനായി നിൽക്കുന്നത് മാത്രമല്ല ജീവിതത്തിൽ സുഖം നൽകുന്നത്. ഏറ്റവും വലുത് മനസമാധാനമാണ്, ഫാമിലിയാണ്. അപ്പോൾ ഞാൻ തിരഞ്ഞെടുത്ത വഴി അതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് കിട്ടാഞ്ഞിട്ടുള്ളൊരു വിഷമം എൻ്റെ ഭാഗത്ത് ഇല്ല. ചെറിയൊരു വിഷമമുണ്ട്, പക്ഷെ അത് എനിക്ക് എന്താ പറയുക, കടന്നു പോകാവുന്ന ഒരു വിഷമം മാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
സിനിമക്കാരന്റെ ഒരു കൂർമ്മ ബുദ്ധി ഇല്ല അല്ലേ? ആരും പാഴ് വെച്ച് മേളിൽ കയറുക, അതാണ്.
അതെല്ലാ മേഖലയിലും ഉണ്ട്.
ചവിട്ടി കയറുക.
അത് cinema മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും. ഒരാൾ എന്താ പറയുക, മുന്നോട്ട് പോകുമ്പോൾ അയ്യോ അയാളുടെ അത്ര എനിക്ക് എത്തിയില്ലല്ലോ എന്ന് വിചാരിച്ചാൽ സത്യം പറഞ്ഞാൽ നമ്മൾ ചെറുതായി പോകത്തേ ഉള്ളൂ.
വിനീത് കുമാർ ഉണ്ടല്ലോ, പൂച്ചക്കണ്ണുള്ള പുള്ളിക്കാരനെ അതൊക്കെ ചെയ്ത സംവിധാനം ചെയ്ത.
ആ കൊച്ചക്കണ്ണുള്ള ഈ പവി കെയർ ടേക്കറൊക്കെ ചെയ്ത.
അപ്പൊ അദ്ദേഹമായിട്ട് ചേർന്ന് ചില കഥകളൊക്കെ ഉണ്ടാക്കി സംവിധാനത്തിലോട്ട് വരാനുള്ള ഒരു തയ്യാറെടുപ്പുള്ളതായിട്ട് അന്ന് കേട്ടിട്ടുണ്ട്. അതിനുശേഷം വിനീത് കുമാർ 2-3 സിനിമകൾ ചെയ്തു.
ചെയ്തു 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 ചെയ്തു.
അങ്ങ് ഒഴിവാക്കിയോ ശരത്തിനെ വിനീത് കുമാർ? അതോ
അല്ലല്ല, വിനീത് ഒഴിവാക്കേണ്ട കാര്യമല്ല.
അല്ല, അന്ന് ഒരുമിച്ചാണല്ലോ നിങ്ങൾ സംവിധാനത്തിൽ വരാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
അല്ലല്ല, ഞാൻ ഡിസ്കസ് ചെയ്തെന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് അത് താല്പര്യം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇടയ്ക്ക് വിളിക്കും, ഞാൻ ചെന്ന് കാണും, കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യും.
കഥ ശരത്തിന്റെ ആയിരുന്നു ഡിസ്കസ് ചെയ്ത്
ആ കഥ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. പക്ഷേ അത് അങ്ങോട്ട് വർക്കൗട്ടായില്ല. 2-3 പ്രാവശ്യം നമ്മൾ കാണലും ഇതൊക്കെ ഉണ്ടായി. പക്ഷേ നമുക്ക് തന്നെ ബോധ്യമായി അത് പോരാ, നമ്മൾ തീരെ ചെറുപ്പക്കാരാണ്, കുറച്ചും കൂടി cinema എന്ന് പറയുന്നത് നമ്മൾ അത്ര ലൈറ്റായിട്ട് എടുക്കാൻ പാടില്ല, അത് വേറൊരു കലാമേഖല തന്നെയാണ്.
എടുക്കാൻ പാടില്ല.
അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി നമ്മൾ ആഴത്തിൽ, അപ്പോൾ സ്ക്രിപ്റ്റ് പഠിക്കാൻ കൂടുതൽ ഞാൻ സമയമെടുത്തത് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. നമുക്ക് നോക്കാം എപ്പോഴെങ്കിലും. അതൊക്കെ റീൽസിന് നമുക്ക് ഗുണം ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം.
അതെ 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 അതെ.
നമ്മൾ പറയാൻ പറ്റില്ല, എല്ലാം നമുക്ക് നോക്കാം.
സംവിധാനത്തിലേക്ക് താല്പര്യമുണ്ട്. ഒറ്റയ്ക്ക് ഇനി ഒറ്റയ്ക്ക് വരും അല്ല? അങ്ങനെ ഒരു ട്രൈ
അല്ല, ഒരു ഞാനൊരു ആൽബം ഡയറക്റ്റ് ചെയ്ത് നോക്കി, എളുപ്പമല്ല എന്നുള്ളത് മനസ്സിലായി.
ആ
അപ്പോൾ അഭിനയവും ഡയറക്ഷനും കൂടി നോക്കുന്നത് ഒത്തിരി ബുദ്ധിമുട്ടാണ്.
ആ
കുറച്ചും കൂടി അപ്പോൾ cinema എന്താണ് കുറച്ചും കൂടി നമുക്ക് അറിയാം എങ്കിൽ കൂടി കുറച്ചും കൂടി നമുക്ക് പ്ലാനിങ് വേണം.
ഈ സൂപ്പർ സ്റ്റാറിനൊക്കെ അഭിനയിച്ച ആളാണ് സുരേഷ് ഗോപി സാറിനോടൊപ്പം, mohanlal ഇനോടൊപ്പം, mammootty യോടൊപ്പം ഉണ്ടോ?
mohanlal,
ഇല്ല ഇല്ല.
ഇല്ല, mammootty യുടെ കൂടെ ഇല്ല, ഉണ്ടായിട്ടില്ല.
അപ്പൊ അച്ഛൻ പിന്നെ വാനപ്രസ്ഥത്തിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായല്ലേ?
വാനപ്രസ്ഥത്തിലുണ്ട്. അതെ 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 അതെ,
ഈ mohanlal ഇനോടൊപ്പമുള്ള അനുഭവങ്ങൾ ചോദിക്കുമ്പോൾ രസമായിരിക്കും വെൺമണി സാറിന്റെ
ആ വെൺമണി ഹരിദാസ് എന്ന് പറഞ്ഞ അച്ഛൻ എന്ന് പറഞ്ഞത് അത് എനിക്ക് തോന്നുന്നത് അച്ഛൻ ആ മേഖലയിലുള്ളവർക്ക് അച്ഛൻ അതിപ്രശസ്തനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ സാധാരണ പ്രേക്ഷകർ ചിലപ്പോൾ വെൺമണി ഹരിദാസ് ആരെന്ന് ചിലപ്പോൾ അറിയത്തില്ല.
അതെ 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 അതെ,
എങ്ങനെ അച്ഛനും ആ mohanlal തമ്മിലുള്ള ആ ഒരു എന്തെങ്കിലും
വീട്ടിൽ വന്ന് പറയാറുണ്ടോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അച്ഛൻ എന്താ പറയുക, യഥാർത്ഥ കലാകാരന്മാരെ എന്താ പറയുക ഹൃദയം തുറന്ന് അഭിനന്ദിക്കുക, ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് ലാലേട്ടൻ.
അല്ലെ, ഈ വാനപ്രസ്ഥത്തിൽ mohanlal ഇന്റെ വേഷപരിവേഷമൊക്കെ നേരിട്ട് കണ്ട ആളാണ്.
അതാണ് ഞാൻ പറയാൻ, അതെ, അതുകൊണ്ടാണ് ഞാൻ പറയാനുള്ള കാരണം. ഇപ്പം നമ്പൂതിരി മാഷായിട്ടുള്ള ആ അടുപ്പം ലാലേട്ടൻ എത്ര കീപ്പ് ചെയ്തിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതേപോലെ തന്നെയാണ് യഥാർത്ഥ കലാകാരന്മാരെ കാണുമ്പോൾ അദ്ദേഹം കാണിക്കുന്നത്. വാനപ്രസ്ഥത്തിൽ അഭിനയിച്ചതിന് ശേഷം അച്ഛൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ comedy യും കൂടെ ഇരുത്തി തന്നെ പോലെ ഒരാളാണെന്നുള്ള രീതിയിൽ, പക്ഷേ ബഹുമാനത്തോട് കൂടിയിട്ട് എല്ലാം ഇടപെടുന്ന ഒരാളാണ് ലാലേട്ടൻ. ഇതേപോലെ മൃണാളിനി സാരാഭായ് കേട്ടിട്ടുണ്ടോ?
ആ
ആ, അതെ,
മല്ലിക സാരാഭായ്.
ആ ആ ആ മല്ലിക സാരാഭായ്.
അവരുടെ ട്രൂപ്പിലെ മല്ലിക സാരാഭായിയുടെ അരങ്ങേറ്റത്തിന് എൻ്റെ അച്ഛനാണ് പാടിയത്. അപ്പോൾ അവരുടെ ഒരു പിറന്നാൾ ഇത് സമയത്തായിരുന്നു, വാനപ്രസ്ഥം ഷൂട്ടിങ്ങിൻ്റെ സമയത്തായിരുന്നു. അപ്പോൾ അച്ഛനൊരു ഇത് എനിക്ക് അവിടെ പോയി വരണം, ഇതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിലാണ്, അന്ന് ഷൂട്ടിങ്ങും വച്ചിട്ടുണ്ട്. അപ്പോൾ മൃണാളി അമ്മ കത്ത് എഴുതിയിട്ടുണ്ട് എത്തണം എന്നുള്ള രീതിയിലേ. അപ്പോൾ ലാലേട്ടനോട് പതുക്കെ ചോദിച്ചു, ഇങ്ങനെ എനിക്ക് പോകണം, അന്നത്തെ ദിവസം ഇവിടെ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ എൻ്റെ ജീവിതം തുടങ്ങിയത് മുഴുവൻ അവിടെ നിന്നാണ്. അതിനെന്താ എന്ന് പറഞ്ഞിട്ട് അച്ഛന് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടെ അവിടെ പോയി ഇറങ്ങി തിരിച്ചുള്ള ഫ്ലൈറ്റ് വരെ ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് ലാലേട്ടൻ. അപ്പോൾ അതിൻ്റെ മഹത്വം എന്താണെന്ന് ലാലേട്ടന് കൃത്യമായിട്ട് അറിയാം.
നന്നായിട്ട് അറിയാം.
അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാട്, അതായത് രാത്രി 1 മണി 12 മണി വരെ ഇവരുടെ കൂടെ സദസ്സിലിരുന്നാലും കിടന്നുറങ്ങി രാവിലെ 4 മണിക്ക് എത്തി സ്വന്തം സിനിമയാണ്, അതിൽ മനയോല കെട്ടി വേഷം കെട്ടി രാവിലെ 6 മണി 7 മണിക്ക് ഷോർട്ടിന് റെഡിയാണ് ലാലേട്ടൻ. അപ്പോൾ ആ കമ്മിറ്റ്മെൻറ്റ്, കലയോടുള്ള കമ്മിറ്റ്മെൻറ്റ് എന്താണെന്നുള്ള അച്ഛൻ നേരിട്ട് കണ്ട് നമ്മളോടൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അത് കേൾക്കുമ്പോൾ നമ്മളൊന്നും കമ്മിറ്റഡ് അല്ല എന്ന് തോന്നിപ്പോകും. പിന്നെ എൻ്റെ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവദൂതനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ സിബി സാറും ലാലേട്ടനും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്താണ് ഞാൻ ലൊക്കേഷനിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ സിബി സാർ ചോദിച്ചു, ആ ലാലിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, അച്ഛൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ആരാ എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ കലാമണ്ഡലം ഹരിദാസേട്ടൻ്റെ മോനാണോ എന്ന് പറഞ്ഞ് എണീറ്റ് വന്നിട്ട്, അപ്പോൾ ആ അച്ഛനോടുള്ള ബഹുമാനം എനിക്ക് ആ cinema തീരുന്നവരെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതാ ഒരു പക്ഷേ ഈ സീരിയലിൽ അല്ലെ വരാതിരുന്നു എങ്കിൽ, അല്ലെ സിനിമയിൽ വരായിരുന്നെങ്കിൽ അച്ഛന്റെ വഴി തിരഞ്ഞെടുക്കാൻ സാധ്യത ഉണ്ടായിരുന്നു ശരത്ത്?
ഇല്ല, ഞാൻ music ഡയറക്ഷനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. ഞാൻ മൃദംഗം, വയലിൻ ഒക്കെ ട്രെയിൻഡാണ്. അപ്പോൾ ഒരു 10-12 വർഷത്തോളം മൃദംഗം അഭ്യസിച്ചിട്ടുണ്ട്, വയലിൻ ഒരു 5 വർഷത്തോളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പാടാനുള്ള കഴിവ് അധികം ഇല്ല എനിക്ക്. പക്ഷെ സംഗീതത്തിനെ കുറിച്ചുള്ള ജ്ഞാനം അത് എനിക്ക് നേടാൻ ഇഷ്ടമുണ്ടായിരുന്ന ആളാണ് ഇപ്പോഴും അതെ. അപ്പോൾ അത് കാരണം music ഡയറക്ഷനിലേക്കായിരുന്നു പ്ലാൻ. പിന്നെയാണ് അബദ്ധവശാൽ അല്ലെങ്കിൽ ഈശ്വരൻ്റെ നിശ്ചയം, അതാണ് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കയ്യിലുള്ളത് മാത്രമല്ല, ചില വഴികൾ നമ്മുടെ ലൈഫിലേക്ക് ദൈവം അല്ലെങ്കിൽ ഈ പ്രകൃതി തന്നെ നമുക്ക് കൊണ്ടിട്ട് തരും. അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് എത്തുന്നത്. പിന്നെ അവിടെ നിന്ന് ഞാൻ സീരിയലിലേക്ക് എത്തുന്നത്. ഇതിപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്കെല്ലാവരും ഒരു എന്താ പറയുക, എന്നെ ഗൈഡ് ചെയ്യാൻ ഒരാളുണ്ടായിരുന്നു മുമ്പിലെന്ന് തോന്നിപ്പോകുന്ന അവസ്ഥയിൽ ആയി.
ഒന്ന് പാടിച്ചാലോ ചെറിയ രണ്ട് ലൈൻ? അപ്പൊ അങ്ങനെ മനസ്സിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ രണ്ട് ലൈന്.
അപ്പോൾ അത് ഗൗരീശം മമ കാണാകേണം, ഗൗരീശം മമ കാണാകേണം, ശുഭഗൗരാഭം തിരുമേയ് മുഴുവൻ, ശുഭഗൗരാഭം തിരുമേയ് മുഴുവൻ, ശൗരീ വിരിഞ്ച പുരന്ദര മുഖ്യ, ശൗരീ വിരിഞ്ച പുരന്ദര മുഖ്യ സുരാസുര സർവ ചരാചര വന്ദ്യം. പോരെ?
ധാരാളം സൂപ്പറുണ്ട്. എനിക്ക് പറയാം, ഇദ്ദേഹത്തെ കാണുമ്പോഴേ നമുക്ക് വെറുതെ ചെറിയ കുഞ്ഞുങ്ങളുടെ അടുത്ത് ലാളിക്കാൻ തോന്നുന്നില്ല.
ഇത്
എനിക്കത് അങ്ങനെ ഒരു ഈ ഒരു മുഖം കിട്ടിയോണ്ടാണോ ഈ ക്രൂരമായ വേഷം കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ കള്ളന്റെ വേഷം കിട്ടാതിരിക്കുക, അങ്ങനെയൊക്കെ ഒരു നെഗറ്റീവ് സാധനങ്ങൾ കിട്ടാൻ വളരെ പാടല്ലേ?
ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഭ്രമണം എന്ന് പറഞ്ഞൊരു സീരിയലിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉള്ളൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ വിനോയ് പറഞ്ഞ പോലെ ഈ ഏറ്റവും കൂടുതൽ ഇന്ന് മോശത്തരം കാണിക്കുന്നത് ഈ മുഖമുള്ളവരാണ് ഇന്നത്തെ കാലത്ത്.
ഈ മുഖമുള്ളവർ
അപ്പോൾ അതുകൊണ്ട് എന്നെ പൂർണ്ണമായും വിശ്വസിക്കണ്ട.
അല്ല, അങ്ങനെയുള്ള വേഷങ്ങൾ കിട്ടിയാലും തകർക്കും അല്ലേ?
പിന്നെ പിന്നെ നമുക്കെന്താ, തീർച്ചയായിട്ടും.
അതാണ് ഇഷ്ടം അല്ലേ?
ഒന്ന് ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എനിക്ക് എന്തെങ്കിലും സിനിമയിലായാലും ഒരു വ്യത്യസ്തമായ വേഷം, ഇപ്പൊ താടിയും മുടിയൊക്കെ നരച്ചിട്ടോ എന്തെങ്കിലും നെഗറ്റീവ് ഷെയ്ഡുള്ളതൊക്കെ?
അല്ല, നരയ്ക്കുന്ന വേഷം ഇപ്പൊ വേണ്ട. കാരണം നമ്മൾ
അല്ല, അതെന്താ അങ്ങനെ ഒരു എന്തെങ്കിലും ഹിഡൻ അജണ്ട ഉണ്ടോ അതില്?
അല്ല, അതല്ല, എന്താ അറിയാ, നമുക്ക് സമയമുണ്ട്.
കുറച്ചുകൂടെ പോകട്ടെ എന്നാണോ? നര ചെയ്യാൻ സമയമുണ്ടല്ലേ?
നര ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ നരയിടണം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നരയിടാൻ പറ്റ, അതിന് മുമ്പ് ചെയ്തു തീർക്കേണ്ട ഒരുപാട് കഥാപാത്രങ്ങൾ ഇനിയും ബാക്കി കിടക്കുകയല്ലേ.
അല്ല, ഒരു ടൈപ്പായിട്ട് മാറുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. എല്ലാം വിളിക്കുമ്പോൾ അത് തന്നെ ഒരു നിഷ്കളങ്കനായ ഗ്രാമീണ പയ്യൻ, അങ്ങനെയൊക്കെയുള്ള
അല്ല, അല്ലാതെ വേഷങ്ങൾ ഇപ്പൊ ചെയ്യുന്നുണ്ട്. നമ്മൾ
ഒരു വേഷം സെലക്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു ശരത്തിന്റെ മാനദണ്ഡം എന്തോ ഇപ്പോഴത്തെ അവസ്ഥയിൽ?
നല്ലൊരു കഥാപാത്രമായിരിക്കണം. നമുക്ക് എന്താ പറയുക, സ്വാതന്ത്ര്യമുള്ള, നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങളും കൂടി കേട്ട് ഇടപെടുന്ന അങ്ങനത്തെ ഒരു നല്ല കഥാപാത്രമായിരിക്കണം ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഉള്ളിലുള്ളൊരു പ്രധാനമായിട്ടുള്ള ഒരു ഇതുള്ളത്.
കാരണം മധുര നൊമ്പരക്കാറ്റിൽ കാവ്യമാധവനായിട്ടുള്ള ആ ഒരു പാട്ട് ഭയങ്കര ഹിറ്റായി. ആ സമയത്ത് gossip തന്നെ വന്നിട്ടുണ്ട്, കാവ്യമാധവനെ ചിലപ്പോൾ കല്യാണം കഴിക്കും പ്രണയം എന്നൊക്കെ പറഞ്ഞിട്ട്
നമ്മളായിട്ടൊന്നും കേട്ടിട്ടില്ല അവിടെ. നമ്മളിപ്പോൾ ഒരു സീരിയലിൽ നമ്മൾ ഒരുമിച്ചൊരു നായികയുടെ കൂടെ അതെ ഉണ്ടെങ്കിൽ അത് അവരുടെ ഓരോ രീതികൾ.
ഒരു രസതന്ത്രം ഉണ്ടാവുമല്ലോ.
അതൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര ഭാര്യമാർ വേണ്ടി വരും ഈശ്വര. അത്
അത് ശരി. അല്ല, ഇതിപ്പോ ഈ നടന്മാരുടെ ഒരു ഘോഷയാത്രയാണ്, മുട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതെ അതെ അതെ.
ഇനിയിപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ അത് ജീവിച്ച് ഈ ന്യൂജൻ താരങ്ങളെയൊക്കെ കടത്തി വെട്ടി ഒരു സിനിമയിൽ ഒരു സ്ഥിരപ്രതിഷ്ഠ നേടാൻ പറ്റുന്ന ഒരു അവസ്ഥയാണോ?
അല്ല, കടത്തി വെട്ട നമ്മൾ ആ ഒരു ഇത് വെക്കണ്ട. എന്തിനാണ് കടത്തി വെക്കുന്നത്? നമ്മൾ ആരെയും കടത്തി വെട്ടണം. നമ്മൾ നമ്മളെ തന്നെ എന്താ പറയുക, ഇവോൾവ് ചെയ്യിപ്പിക്കുക. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് എപ്പോഴെങ്കിലും എന്നെങ്കിലും ആൾക്കാരുടെ ഇടയിൽ എത്തിയിരിക്കും. ഇപ്പം ഇന്ദ്രൻ ചേട്ടനെ ഒരു കാലഘട്ടത്തിൽ കോമഡിയനായിട്ടാണ് നിർത്തിയിരുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എന്തായിരുന്നു എന്നുള്ളത് പിന്നീട് ഒരു അവസരം വന്നപ്പോൾ അദ്ദേഹം തന്നെ തെളിയിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുക. അതിനുവേണ്ടി വളരെ ഓടി നടന്നിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. എത്ര പേര് ചാൻസ് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ അതല്ല നമ്മുടെ ഒരു സമയം, ഇതിൽ സമയത്തിനൊരു വലിയ ഘടകമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, ഇപ്പോഴത്തെ ന്യൂജൻ താരങ്ങളെ പ്രത്യേകിച്ച് ഈ പറയുന്ന unnimukundan അല്ലെങ്കിൽ ജയസൂര്യ അങ്ങനെയുള്ള ശരീരം പോലും കളഞ്ഞിട്ടുള്ള ഇതാണ് ഒരു സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അതെങ്ങനെയാണ് ന്യൂജൻ പിള്ളേരെ കാണുന്നത്? എങ്ങനെയാണ് അപ്പോൾ ശരത് എന്ന് പറയുന്ന സീനിയർ ആർട്ടിസ്റ്റ്?
വളരെയധികം ഞാൻ അവർക്ക് എല്ലാവർക്കും നല്ല റെസ്പെക്റ്റ് കൊടുക്കുന്ന കൂട്ടത്തിലാണ്. കാരണം അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ റിസൾട്ടാണ് അവർ കിട്ടുന്നത്. ആ സിനിമയ്ക്ക് വേണ്ടി എത്രത്തോളം ഇപ്പം മാർക്കോ എന്നുള്ള cinema എത്തിപ്പെടാനായിട്ട് unnimukundan ൻ്റെ ബാക്കിയുള്ള വർഷങ്ങൾ എത്ര തയ്യാറെടുപ്പുണ്ടെന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ആൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആൾ ഇന്നത്തെ ഈ നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ അവരുടെയും ഹാർഡ് വർക്ക് നമ്മൾ കാണണം, അവരെ റെസ്പെക്റ്റ് ചെയ്യണം. ഇപ്പോൾ ജയസൂര്യ ആണെങ്കിൽ തന്നെ എവിടെ മുതൽ തുടങ്ങിയതാണ്, ആ ഒരു ആങ്കർ എന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ്. എനിക്ക് വേണ്ടി ഡബ് ചെയ്തിട്ടുണ്ട് ഒരു സീരിയലിൽ, സ്ത്രീ സീരിയലിന് വേണ്ടിയിട്ട് ആ
ഓക്കെ,
ജയസൂര്യ ഡബ് ചെയ്തു,
ജയസൂര്യ എനിക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ സീരിയലിലെ വലിയ ആളായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് എനിക്ക് ഡബ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ജയൻ ചെയ്തത്.
ആ ത്രൂ ഔട്ട് ചെയ്തത്.
തിരക്ക് കാരണം
ആ തിരക്കുകൊണ്ടാണ്. അല്ല, ഞാൻ 2 എപ്പിസോഡറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അതിൻ്റെ ഒരു ഇതേപോലെ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് റോളായിട്ടാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ കണ്ടപ്പോൾ നല്ല സൗണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് സ്വഭാവമുണ്ട്, എനിക്ക് വേണ്ടി ഡബ് ചെയ്തവരൊക്കെ ഞാൻ വിളിച്ചിട്ട് ആ thank you, thank you so much, എനിക്ക് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചു.
പറയും.
ആ വിളിച്ചു. എന്നെ ആദ്യമായിട്ട് ഒരാൾ എന്നെ വിളിച്ച് സംസാരിക്കുന്നത് ഏത് ഡബ് ചെയ്തതിന് ശേഷം. അതുകൊണ്ട് എന്താ ഇന്ന് കാണുമ്പോഴും ജയൻ അടാ എന്ന് വിളിക്കാനുള്ള, അന്ന് ഞാൻ ജാട കാണിച്ചിരുന്നിരുന്നെങ്കിലോ, മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പോൾ ജയൻ്റെ ആ ഹാർഡ് വർക്ക് നമ്മൾ കാണണം. എന്നിട്ട് എത്ര പേരുടെ അടുത്ത് ചാൻസ് ചോദിച്ചു, ബോഡി ആണെങ്കിലും. പിന്നെ സൂസി സുധി വാൽമീകത്തെ നമ്മൾ
അതിൽ ജയനാണോ, ജയൻ സൂര്യാണോ റെക്കമെൻഡ് ചെയ്യുന്നത്?
ആ, അതിൽ രഞ്ജിത്തേട്ടനും എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് രഞ്ജിത്ത് ശങ്കർ എൻ്റെ.
അല്ലെങ്കിൽ ആ
അപ്പോൾ അവർ രണ്ടുപേരും കൂടിയിട്ടായിരിക്കാം എന്നെ, രഞ്ജിത്തേട്ടനാണെന്ന് തോന്നുന്നു എന്നെ വിളിച്ചത്.
പിന്നെ എന്തുകൊണ്ട് അവരുടെ അടുത്ത പടങ്ങളൊന്നും കിട്ടാതെ ഇത്രയും സുഹൃബന്ധം ഉണ്ടായിട്ട് സീരിയലിന്റെ തിരക്കാണ്?
ഞാൻ അവർ സീരിയലിൽ ഞാൻ തിരക്കായിരുന്നു സത്യം പറയുകയാണെങ്കിൽ.
അതൊന്നും ഒന്നും ഒരേ തിരക്കാണ്.
അതെ അതെ. പിന്നെ
ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഒരു ചുമടെടുത്ത് വെക്കണ്ടെന്ന് വിചാരിച്ച് ഇതൊരു സേഫ് സോൺ എന്ന രീതിയിലൊരു മാനദണ്ഡമാണോ വെക്കുന്നത് സീരിയലാകുമ്പോൾ ഒരു തൊഴില്?
അതായത് ചോദിക്കുന്ന സീരിയലിലെ നായകൻ സീരിയൽ എന്നെ വില്ലനായിട്ട് മാറിയോ ജീവിതത്തിൽ?
ആ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വില്ലനായി ഒരു രീതിയിൽ നോക്കുമ്പോൾ അത് കറക്റ്റാണ്. പക്ഷെ സിനിമയിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളുടെ വലിപ്പം കുറവാണ്. ഇപ്പം എന്നെ സിനിമയിലേക്ക് വിളിച്ചാലും ഈ സീരിയലിൽ ഞാൻ നിൽക്കുന്നത് നായകനായിട്ടാണ്.
ആ ചെറിയ നായകനാണ്,
അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ രണ്ടോ മൂന്നോ സീനിൽ വരേണ്ട കാര്യം എനിക്കില്ല.
രണ്ടോ മൂന്നോ സീനിൽ വരുന്ന
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മേഖലയിൽ തന്നെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്.
ഈ സീരിയൽ ഇത്രയും വർഷം നിന്നിട്ടും എനിക്ക് തോന്നുന്നത് ഒരു സീരിയലാണ് എനിക്ക് തോന്നുന്നത് ഒരു അനാവശ്യമായ ഒരു ഷോട്ട് കാരണം ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ വേട്ടയാടിയത്. അതെന്തുകൊണ്ട് ആ ഒരു വെടിവെക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതെനിക്ക് അത് എന്തുകൊണ്ട് ആര് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തത്?
ആ, അതെ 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 അതെ, ട്രോള് ഒരുപാട്. അല്ല, അങ്ങനെയല്ല, അതല്ല, അങ്ങനെ വന്നു പോയതാണ്.
ശരത്ത് എന്തായാലും അങ്ങനെ ചെയ്യത്തില്ല.
ഇപ്പൊ വെടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെടിവെച്ച് ശീലമില്ലല്ലോ, വെടി കൊണ്ടും ശീലമില്ല.
ആ
അതെ,
അപ്പൊ വെടി കൊണ്ട് സാറ് പറഞ്ഞു, അത് വെടി കൊണ്ടു കഴിഞ്ഞാൽ സാറ്, അതായത് നമ്മുടെ ജോയ്സി സാറാണ്.
ആ
അപ്പൊ സാറ് ഡോക്ടേഴ്സിനെ വിളിച്ച് അന്വേഷിച്ചു, വെടി കൊണ്ടിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും വരിക. അപ്പൊ കണ്ണ് മുകളിലോട്ടായിരിക്കും എന്ന് പറഞ്ഞു.
ആ
പക്ഷെ കണ്ണ് മുകളിലോട്ടായതിന് പകരം എൻ്റെ ഒരു കണ്ണ് ഇങ്ങോട്ടായി പോയി. അതെങ്ങനെ സംഭവിച്ചു?
ഈ മോഹാലസ്യപ്പെട്ട് വീഴുന്ന ഒരവസ്ഥ.
അല്ല, വെടി കൊണ്ടത് എങ്ങനെ അങ്ങ് വീഴണ്ടായി നമ്മള്.
ആ ആ
അപ്പൊ അത് ഒരു സമയത്ത് ഇപ്പൊ സീരിയലാകുമ്പോൾ ഒരു സമയത്ത് നമ്മളത് കാണിക്കും, ഇവിടെ കാണിക്കും, പിന്നെ ഇവിടെ കാണിക്കും, ഇവിടെ കാണിക്കും, മറ്റേ ഇത് പറയണ കേട്ടിട്ടില്ലേ, കല്യാണം പാല് വെച്ച് പാല് വെച്ച് കല്യാണം എന്ന് പറയുന്ന പോലെ അത് അതിൻ്റെ ഒരു സെക്കൻഡ് നീണ്ടു പോയി കാണും.
ആ ആ പരിചയ കല്യാണം.
അതുകൊണ്ടായിരിക്കാം ഇവർ എടുത്തിട്ട് അർമാദിച്ച് ഡോക്ടേഴ്സ്
ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞു. ശരിക്കും ഒരു വേദനയുള്ള സാധനം ചെല്ലുമ്പോൾ ഒരു പിടച്ചിലൊന്നും ഉണ്ടാവില്ല.
ഒറ്റ വീഴ്ചയാണ്. അപ്പൊ നമുക്ക് കാരണം ഇതിന് റിയാക്ട് ചെയ്യാനുള്ള സമയമൊന്നുമില്ല.
ഓ, കത്തി കൊണ്ട് മുറിയുന്ന പോലെ അല്ല ഇത്, പിടച്ചിലൊന്നും അല്ല.
അല്ലല്ലല്ല, ഇത് ഠേ എന്ന് പറയുമ്പോൾ അങ്ങ് വീഴുകയാണ്. പിന്നെ നമുക്ക് സീരിയൽ കാണണ്ടേ?
അതുകൊണ്ട് ഒരു 2 എപ്പിസോഡ് ആ വെടി തന്നെ 2 എപ്പിസോഡ് കൊണ്ടുപോകണമല്ലേ?
അല്ല, അങ്ങനെയല്ല, ആ ഒരു ഷോട്ട് ഒന്ന്, കാരണം ആ നായിക അത്രയും കാലം കാത്തിരുന്ന ആ ദുഷ്ടനെ കൊല്ലുകയാണ്.
ആ
അത് ഠേ എന്ന് പറഞ്ഞ് അങ്ങ് വീണ് കഴിഞ്ഞാൽ അതിലാ ഇമോഷൻ ഇല്ല. അപ്പോൾ അതൊന്നും ഒരല്പം കണ്ടുപോയി എന്നുള്ളതാണ്. ആ ഒരു സ്ലോ മോഷൻ ഷോട്ട് വന്നുപോയി. അതിനാണ് അണ്ണന്മാർ കയറി ആ
പത്രം സിനിമയിൽ ഒരു എനിക്ക് ചെയ്തതിൽ ഏറ്റവും നല്ല സീനും എല്ലാം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സീനും എല്ലാം
ശ്രദ്ധിക്കപ്പെടുന്ന വേഷം അല്ലേ?
ഇപ്പോഴും ആൾക്കാർ പറയുന്നുണ്ട്.
ഇപ്പോഴും ഇബിനു എന്നുള്ള കഥാപാത്രമാണ്.
വാരി വലിച്ചടിച്ചു അല്ലേ?
ആ അതെങ്ങനെ ആ എത്ര ടേക്കൊക്കെ എടുത്തു അടി വാങ്ങിച്ചു കൂട്ടാനായിട്ട്?
അതെ,
എങ്ങനെ ഡയറക്റ്റായിട്ട് കിട്ടിയായിരുന്നു സ്ഫടിക ജോർജിന്റെ?
അയ്യോ അയ്യോ, കിട്ടി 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 കിട്ടി, നല്ലോണം കിട്ടി, നല്ലോണം കിട്ടിയിട്ടുണ്ട് അത്.
കിട്ടിയോ? അതോ നല്ല ആന കയ്യില്ലേ സ്ഫടിക ജോർജിന്റെ
അയ്യോ, അത് ടെക്നോ പാർക്ക് അന്ന് ഉണ്ട്, ബിൽഡിങ് വരുന്നേ ഉള്ളൂ.
വരുന്നതല്ലേ കയറി
അപ്പോൾ അവിടെയാണ് ടെക്നോ പാർക്കിൻ്റെ ആ മെയിൻ ഭാഗത്താണ് എയർപോർട്ടാക്കിയിട്ട് ജോഷി സാർ ഷൂട്ട് ചെയ്യുന്നത്. ഒരു 100-150 കാറ് വാടകയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നിർത്തി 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 അങ്ങനെയാണത് എടുക്കുന്നത്. അത് രാവിലെ മുതൽ തുടങ്ങി വൈകുന്നേരം വരെ അടി കൊള്ളുകയാണ്.
Full day
full day ആയിരുന്നു. പല ആംഗിളിൽ നിന്നും സാർ എടുക്കുമല്ലോ. അപ്പോൾ അതൊക്കെ കുറേ കൊണ്ടു അന്ന് 2 ദിവസം.
2 ദിവസം ഫുൾ അവിടുത്തെ
ആ അതെ, പിന്നെ 2 ദിവസം അനങ്ങാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. ഇവിടെ ഇപ്പോഴും ഈ മുട്ടാന്ന് തോന്നുന്നു, വേദനയുണ്ട്.
ഇപ്പോഴും പ്രശ്നമുണ്ടല്ലേ?
ആ ഇല്ലില്ല, റോഡല്ലേ എയർപോർട്ടിൽ നമുക്ക്.
തറയിൽ ഇടാൻ പറ്റില്ല അല്ലേ അങ്ങനത്തെ? ഓ ഓ ഓ
പക്ഷെ അതൊക്കെ ഒരു നമുക്ക് എനർജിയാണ് കേട്ടോ.
പക്ഷെ അതാണ് ആ പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്നത്.
അതെ, നമ്മൾ അത്രയും എത്ര നമുക്ക് ആ എങ്കിലേ ആ എക്സ്പ്രഷനും നമുക്ക് ആ രീതിയിൽ തന്നെ കിട്ടത്തുള്ളൂ.
ഇത്ര വേദനിച്ചാലും അല്ലേ
അതുകൊണ്ട് ഇപ്പോഴും അതുകൊണ്ട് ഗുണമുണ്ടായി.
അടി കൊണ്ടാലേ
ഇപ്പോഴും ജനങ്ങൾ പറയും അയ്യോ പത്രത്തിലെ ഇബ്നു മറക്കില്ല ഞാൻ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെ ജോഷി സാറിൻ്റെ സെറ്റാകുമ്പോൾ നമ്മൾ കുറച്ച് ബഹുമാനമുണ്ട്, കാരണം സാറ് സിംഹമാണ്, സിംഹം.
വേണം ഉണ്ടാകുമ്പോ
അതുകൊണ്ട്
അല്ലെ വഴക്കൊക്കെ പറയും, എന്തൊക്കെ തെറ്റിച്ചാലൊക്കെ വഴക്ക് പറയും, പരസ്യമായിട്ടൊക്കെ പറയും.
ആ പിന്നെ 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 പക്ഷെ എന്നെ ഇതുവരെ എന്താ പറയുക തെറി വിളിച്ചിട്ടില്ല, എന്തുവാടേ എന്നുള്ളൊരു ഇത് എനിക്ക് കേൾപ്പിക്കേണ്ടി
വഴക്കെല്ലാം കിട്ടിയിട്ടുണ്ടോ അങ്ങനെ?
വന്നിട്ട്
വന്നിട്ടില്ല.
ശരത്ത് ഈ ടേക്ക് വാരിക്കൂട്ടി അല്ലെങ്കിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്തൊരു സീൻ പറയുവാണെങ്കിൽ ഏതായിരിക്കും ഏറ്റവും കൂടുതൽ ഇപ്പോഴും ഓർത്ത് വരുന്നത്?
അത് ലാലേട്ടൻ്റെ കൂടെയുള്ളൊരു സീനായിരുന്നു. ഞാൻ ഇത്തിരി പരിഭ്രമിച്ചത്. ലാലേട്ടനെ ഉന്തിയിടുന്ന ഒരു സീനുണ്ട് ദേവദൂതനിൽ.
ആ ദേവദൂതല്ലേ ആ ഡ്രാമ സ്റ്റേജിലുള്ളത്
അതെ അതെ, അത് ലാലേട്ടൻ പെട്ടെന്ന് എന്താ പറയുക, ആ നിഖിൽ മഹേശ്വറിൻ്റെ ഓർമ്മയിലൊരു പുതിയ കഥാപാത്രം, അല്ല പുതിയ വരി എഴുതുകയാണ്.
ആ
അപ്പോൾ എൻ്റെ കഥാപാത്രം അയ്യോ ഇതല്ല വരി, അച്ചോ ഇത് തെറ്റാണ് പറയുന്നത്, ഇതല്ല എന്ന് പറഞ്ഞിട്ട് അവളെ പിടിക്കുമ്പോൾ ഞാൻ പിടിച്ച് തള്ളുക.
വരികയല്ലേ. ആ എന്നിട്ട് അവിടെ കയറി പിടിക്കുമ്പോൾ തള്ളുന്നുണ്ട്.
അപ്പോൾ അത് എടുത്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ചില മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്. അതൊരു നാലോ ആറോ ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നിട്ട് ഇടയ്ക്ക് അയ്യോ എന്ന് പറഞ്ഞ് ഉറക്കെ അലറുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ തന്നെ പറഞ്ഞു സാരമില്ല സാരമില്ല, രണ്ട് പ്രാവശ്യം കൂടി അലറിക്കോളൂ, എല്ലാം റെഡി ആയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടനും അതെ നല്ലൊരു സപ്പോർട്ട് ചെയ്തു.
ഇത്ര സപ്പോർട്ട് കിട്ടിയപ്പോ പിന്നെ ഒരു ധൈര്യം അല്ലേ?
ആ പിന്നെ പിന്നെ സിബി സാറ് പിന്നെ ചീത്ത അങ്ങനെ പറയില്ല, ആ ഒന്നുകൂടി നോക്കാം ഒന്നുകൂടി നോക്കാം എന്നുള്ള രീതിയിലാണ്.
4K വന്നതിൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് ചെയ്തതും
ലാഭം
ദേവദൂതൻ
ജനശ്രദ്ധ ചെയ്തതും ദേവദൂതനാണ്.
ഉണ്ടാക്കിയത്, ലാഭം ഉണ്ടാക്കിയത്
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
എനിക്കൊന്ന് പല ഇപ്പോൾ എൻ്റെ മകൾ ഉൾപ്പെടെയുള്ളവർക്ക് പഴയ ശരത്തിനെ ദേവദൂതൻ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, അവർ 4K ആയി പോയി കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ വീണ്ടും ഒന്ന് സജീവമായി. എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്? ആ ഒരു പുതിയതായിട്ട് 4Kയിലേക്ക് വന്ന് പോയി കണ്ടിരുന്നോ?
പിന്നെ അയ്യോ രണ്ടു പ്രാവശ്യം പോയി കണ്ടു.
മക്കളെ കൊണ്ട് കണ്ടു.
ആ പിന്നെ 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 അവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കണ്ടേ ദേവദൂതനിൽ എങ്ങനെയായിരുന്നു ഞാൻ ലാലേട്ടൻ്റെ കൂടെ നിന്നതെന്നൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ.
സിനിമയിൽ എന്തെങ്കിലും ഇനി അടുത്ത് വരാനുള്ള എന്തെങ്കിലും വേഷങ്ങളെല്ലാം നേരത്തെ പറഞ്ഞു വെച്ചിട്ട് ഒന്നും അന്വേഷിക്കുന്നില്ല,
ഞാനായിട്ട് പോയി അന്വേഷിക്കുന്നില്ല, ഒന്നും അന്വേഷിക്കും
തേടി വരുവാണെങ്കിൽ സ്വീകരിക്കും, രണ്ട്
തേടി വരുവാണ്.
അത്രയേ ഉള്ളൂ.
കഴിഞ്ഞിട്ട് സ്വീകരിക്കും.
കാരണം ഇപ്പോൾ അറിയാം, നമ്മളിപ്പോൾ എല്ലാവരുടെയും പിന്നാലെ പോയി ചെന്നിട്ട് നമ്മൾ
പക്ഷെ പലർക്കും വിളിക്കണമെന്ന് തോന്നും കേട്ടോ, പക്ഷെ കിട്ടില്ല, അവൈലബിലിറ്റി ഇല്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും പലതും നല്ല വേഷങ്ങൾ പോകുന്നു തോന്നുന്നു എനിക്ക്.
ആണോ അങ്ങനെയാണോ സംവിധായകരെ, അങ്ങനെയാണോ?
ആയിരിക്കുമല്ലോ.
ദാ ഈ പ്രേമം ചോദിക്കുന്നു എനിക്ക് നല്ല തിരക്കായതുകൊണ്ടാണ് എന്നെ വിളിക്കാത്തതെന്ന്. സംവിധായകരെ അങ്ങനെയൊന്നും വിചാരിക്കരുത്.
രണ്ട് സീരിയലാകുമ്പോൾ 30 ദിവസമായി, 15 15 കൊടുത്താൽ തീർന്നില്ലേ?
അത് വേണമെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തരാം കേട്ടോ, പ്രേമൻ പറഞ്ഞൊന്നും വിശ്വസിക്കരുത്. ഓക്കെ, നമ്മൾ റെഡിയാണ്.
നമ്മൾ റെഡിയാണ് ഇവിടെ. അപ്പൊ എന്തായാലും നന്നായിട്ട് സരസമായിട്ട് അദ്ദേഹം സംസാരിച്ചു അല്ലേ? അപ്പൊ ഇനിയും ഇനിയും സജീവമായിട്ട് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും വലിയ സ്ക്രീൻ പ്രേക്ഷകർക്കൊക്കെ സജീവ സാന്നിധ്യം
തീർച്ചയായിട്ടും.
സംവിധാന മേഖലയിലും.
Thank you, thank you.
ഉണ്ടാവട്ടെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലേ നമുക്ക് നിർത്താം.
വരട്ടെ. അതെ അതെ, 2025 എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. Thank you Binoy, thank you Prem.
okay ശരി.